നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. P V Anvar M L എക്കെതിരെ നിലമ്പൂരിലും എടക്കരയിലും വൻ പ്രതിഷേധം. എം എൽ എക്കെതിരെ കൊലവിളി മുദ്രാവാക്യമായാണ് ഏരിയ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധം നടന്നത്. ചെങ്കൊടി തൊട്ട് കളിക്കേണ്ടെന്ന് പ്രതിഷേധക്കാർ. അൻവറിന്റെ കോലവും പ്രതിഷേധക്കാർ കത്തിച്ചു. മുഖ്യമന്ത്രിക്കെതിരെ പി വി അൻവറിന്റെ ആരോപണങ്ങൾ അപലപനീയവും പ്രതിഷേധാർഹവുമാണെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസ്. എന്തും വിളിച്ചു പറയുന്ന അവസ്ഥയിലേക്ക് പി വി അൻവർ തരം താണുവെന്നും ഇ എൻ മോഹൻദാസ്. മുഖ്യമന്ത്രിയെയും പാർട്ടിയെയും വെല്ലുവിളിച്ച P V Anvar M L എക്കെതിരെ M L എയുടെ മണ്ഡലത്തിൽ പോസ്റ്റർ. നിലമ്പൂർ പഴയ ബസ് സ്റ്റാൻഡിലും എടക്കരയിലും D Y F I flex board. Anwar L D എഫിന് പുറത്തുപോകുന്നതും അകത്തുപോകുന്നതും തങ്ങളുടെ പ്രശ്നമല്ലെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന secretary P M A Salam. Anwar പറഞ്ഞ കാര്യങ്ങൾ കേരളത്തെ ഞെട്ടിക്കുന്നതാണെന്നും P M A Salam. Life ഭവന പദ്ധതി ചരിത്രമെഴുതി വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ലൈഫ് ഭവനം ഇനി വഴിക്കടവ് ഗ്രാമപഞ്ചായത്തിന് സ്വന്തം. ലൈഫ് ട്വന്റി ട്വന്റി ലിസ്റ്റിൽ ഉൾപ്പെട്ട ജനറൽ വിഭാഗത്തിലെ മുഴുവൻ അപേക്ഷകരുടെയും സ്വന്തമായി ഒരു ഭവനം എന്ന സ്വപ്നം സാക്ഷാത്കാരത്തിലേക്ക്. വാർത്തകൾ വിശദമായി. P V Anvar M L എക്കെതിരെ നിലമ്പൂരിലും എടക്കരയിലും വൻ പ്രതിഷേധം. എം എൽ എക്കെതിരെ കൊലവിളി മുദ്രാവാക്യമായാണ് ഏരിയ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധം നടന്നത്. ചെങ്കൊടി തൊട്ട് കളിക്കേണ്ടെന്ന് പ്രതിഷേധക്കാർ. അൻവറിന്റെ കോലവും പ്രതിഷേധക്കാർ കത്തിച്ചു.
C P M Nilambur area കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. സി പി എം ഓഫീസായ കുഞ്ഞാലി മന്ദിരത്തിന് മുൻപിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനത്തിൽ സ്ത്രീകൾ ഉൾപ്പെടെ നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു. പുരയ്ക്ക് മുകളിലേക്ക് വളർന്നാൽ വെട്ടിമാറ്റുവാൻ മടിക്കില്ലെന്ന മുദ്രാവാക്യവും പ്രതിഷേധത്തിൽ ഉയർന്നു.
ടൗൺ ചുറ്റി നടന്ന പ്രകടനം നിലമ്പൂർ പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. തുടർന്ന് പാർട്ടി പ്രവർത്തകരുടെ പ്രതിഷേധ മുദ്രാവാക്യങ്ങൾക്കിടയിൽ P V Anvar M L എയുടെ കോലം കത്തിച്ചു.
അദ്ദേഹം ആ പത്രസമ്മേളനത്തിൽ ഉന്നയിച്ചിട്ടുള്ളത്. എല്ലാ അതിരുകളും കടന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി രക്തം ചിന്തി മരിച്ച രക്തസാക്ഷികളെ പോലും ആക്ഷേപിക്കുന്ന സമീപനം അദ്ദേഹം സ്വീകരിച്ചു.
ഗോവിന്ദൻ മാസ്റ്ററും പാർട്ടിയും ഒന്നു പറഞ്ഞാൽ വെട്ടിനുറുക്കി ചാലിയാർ പുഴയിൽ ഒഴുക്കുമെന്ന മുദ്രാവാക്യവും പ്രവർത്തകർ ഉയർത്തി. തുടർന്ന് നടന്ന പ്രതിഷേധ സംഗമത്തിൽ C P M Nilambur area secretary E Padmakshan, George K Antony എന്നിവർ സംസാരിച്ചു. നിലമ്പൂരിലെ സി പി എം പ്രവർത്തകരും അണികളും തനിക്കൊപ്പമാണെന്നുള്ള P V Anvar M L എയുടെ വാദത്തിന് മറുപടി നൽകുവാൻ കൂടിയാണ് C P M Nilambur, Edakkara area കമ്മിറ്റികളുടെ കീഴിൽ നിലമ്പൂർ, പൂക്കോട്ടുംപാടം, എടക്കര എന്നിവിടങ്ങളിൽ വലിയ പ്രതിഷേധ പ്രകടനങ്ങൾ സംഘടിപ്പിച്ചത്. ഏരിയ, ലോക്കൽ, ബ്രാഞ്ച് കമ്മിറ്റി ഭാരവാഹികൾ, ബഹുജന സംഘടനകൾ എല്ലാം പ്രതിഷേധ റാലിയിൽ അണിനിരന്നു.
അന്വേഷണത്തിൽ ഡി ജി പി പ്രശ്നമില്ല, താഴെത്തട്ടിൽ അന്വേഷണം നടക്കുന്നില്ല, സിറ്റിംഗ് ജഡ്ജിയെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്ന് P V Anvar M L A.
മഹത്വവൽക്കരിക്കുകയാണ്. പ്രതികളെ മാത്രമല്ല, ഈ നാട് കുട്ടിച്ചോറാക്കുന്ന, ഈ നാട് മതവിദ്വേഷം പടർത്തുന്ന, ഈ നാട്ടിൽ ഏറ്റവും നല്ല വിൽക്കാൻ യൂട്യൂബിൽ നല്ലത് മതവിദ്വേഷം പടർത്തുകയാണെന്ന് ഈ ഒരു യുവ ടീമിനെ പഠിപ്പിച്ച് അതിന്റെ ലീഡർഷിപ്പ് ഭരിക്കുന്ന മറുനാടനെ മഹത്വവൽക്കരിക്കുകയാണ്. കുഴപ്പമായിരിക്ക. പി വി അൻവർ മറുനാടനെതിരെ നടത്തിയ ഈ പോരാട്ടം ശരിയല്ലായിരുന്നു. ആരാ കൂട്ടരെ പറയുന്നത്? ആരാ പറയുന്നത്? എവിടെ എത്തിയവര്? ഇത് അന്നേ പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് പോരാട്ടം നടത്തണല്ലോ, എന്നെ വഞ്ചിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. എന്നോട് പറയാം, അൻവറെ നീ നിന്റെ പണിയെടുത്തോ, അവരെങ്ങനെയും ജീവിച്ചോട്ടെ, ഇതൊക്കെ പാർട്ടി ഇടപെട്ടോളാ, നീ അതുമായി മുന്നോട്ട് പോണ്ട എന്ന് എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ എന്റെ ഒരു കൊല്ലത്തെ അധ്വാനാണ്.
ഒരുപാട് സമയം ചെലവഴിച്ചിട്ടുണ്ട്.
മുഖ്യമന്ത്രി എ ഡി ജി പിയെ കാണിച്ചു കൊടുത്ത വാറോലയാണ് വായിച്ചത്. തിങ്കളാഴ്ച ഹൈക്കോടതിയിൽ ഹർജി നൽകും. ജുഡീഷ്യറിയിൽ മാത്രമാണ് പ്രതീക്ഷ. സ്വർണ്ണക്കടത്തിൽ എന്റെ പങ്കും അന്വേഷിക്കട്ടെ എന്നും അൻവർ പറഞ്ഞു. എൽ ഡി എഫ് വിട്ടിട്ടില്ല. പാർലമെന്ററി പാർട്ടിയിൽ നിന്നും മാറി നിൽക്കണമെന്ന കത്ത് ലഭിക്കും വരെ എൽ ഡി എഫിന്റെ ഭാഗമാണ്. വരും ഭാവിയിൽ പാർട്ടിയെയും മുഖ്യമന്ത്രിയെയും കീർത്തിപ്പെടുത്താനാണ് തന്റെ പ്രവർത്തനമെന്നും അൻവർ എം എൽ എ പറഞ്ഞു.
മുഖ്യമന്ത്രിക്കെതിരെ പി വി അൻവറിന്റെ ആരോപണങ്ങൾ അപലപനീയവും പ്രതിഷേധാർഹവുമാണെന്ന് സി പി ഐ എം ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസ്. എന്തും വിളിച്ചു പറയുന്ന അവസ്ഥയിലേക്ക് പി വി അൻവർ തരം താണുവെന്നും ഇ എൻ മോഹൻദാസ് കുറ്റപ്പെടുത്തി.
പി വി അൻവർ ഒരു ഇടതുപക്ഷക്കാരനാണ് എന്ന് പറയാൻ കഴിയില്ലല്ലോ. അദ്ദേഹം ഈ കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തെയും പാർട്ടിയെയും സർക്കാരിനെയും ഒക്കെ തന്നെ എതിരായി പ്രവർത്തിക്കുന്ന എല്ലാവരുടെയും കോടാലിക്കൈയായി അദ്ദേഹം മാറിയിരിക്കുകയാണ്. ഇടതുപക്ഷ സഹയാത്രികനെന്ന് പറയുന്നത് ഇന്നത്തെ സാഹചര്യത്തിൽ അൻവറെ പറ്റി പറയുന്നത് തന്നെ ശരിയല്ല. അദ്ദേഹത്തിന് എന്തൊക്കെയോ നിഗൂഢമായ ലക്ഷ്യങ്ങളും ഹിഡൻ അജണ്ടകളുമുണ്ട്. അത് നടപ്പാക്കുന്നതിന് വേണ്ടിയുള്ള സമ്മർദ്ദമാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ എല്ലാ ജൽപ്പനങ്ങളെയും അവജ്ഞയോടെ ജില്ലയിലെ പാർട്ടി ഒന്നാകെ തള്ളിപ്പറയാനാണ് തീരുമാനം.
ഒരു ജനപ്രതിനിധിക്കിണങ്ങാത്ത പ്രസ്താവനയും പ്രവൃത്തിയുമാണ് അദ്ദേഹം നടത്തുന്നത്. സ്വർണ്ണക്കടത്ത് മാഫിയയുമായി അദ്ദേഹത്തിന് ബന്ധമുണ്ടെന്ന ആരോപണം സാധൂകരിക്കുന്നതാണ് കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനം. അൻവർ പുറത്തുവിട്ട വീഡിയോയിലുള്ളത് അറിയപ്പെടുന്ന കള്ളക്കടത്ത് കാരിയർമാരാണ്. ഇവരെ മഹത്വവൽക്കരിക്കുകയും സംരക്ഷിക്കുകയുമാണ് അൻവർ ചെയ്തതെന്ന് മോഹൻദാസ് കുറ്റപ്പെടുത്തി. സ്വർണ്ണക്കടത്തിനും ഹവാല ഇടപാടിനുമെതിരെ ശക്തമായ നിലപാടാണ് കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് സ്വീകരിക്കുന്നത്. പോലീസിനെ നിർവീര്യമാക്കി കള്ളക്കടത്തും ഹവാല ഇടപാടും സുഗമമാക്കുന്നതിനാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവനകൾ സഹായിക്കുന്നത്. കഴിഞ്ഞ ദിവസം വനം വകുപ്പിന്റെ പരിപാടിയിൽ ജനപ്രതിനിധിയുടെ മാന്യതയ്ക്ക് നിരക്കാത്ത രീതിയിലാണ് ഉദ്യോഗസ്ഥരെ അധിക്ഷേപിച്ചത്. വേദിയിൽ നിന്നും ഇറങ്ങി വന്ന് ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുന്ന ദൃശ്യം മാധ്യമങ്ങളിൽ കണ്ടതാണ്. ജനപ്രതിനിധിക്ക് നിരക്കാത്ത രീതിയിൽ എന്തും വിളിച്ചു പറയുകയും ഉദ്യോഗസ്ഥരെ അധിക്ഷേപിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്ന നിലപാടാണ് തുടർച്ചയായി സ്വീകരിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എം എൽ എക്ക് ഒട്ടും അനുയോജ്യമല്ലാത്തതാണ് ഇത്തരം നിലപാടുകൾ. ഇത്തരം പ്രവൃത്തികൾ തിരുത്തണമെന്ന് പാർട്ടി ജില്ലാ സെക്രട്ടറി എന്ന നിലയിൽ ആവശ്യപ്പെട്ടിരുന്നു. വലതുപക്ഷ ശക്തികൾക്ക് സഹായകരമായ പരസ്യ പ്രസ്താവന ഉണ്ടാകില്ലെന്ന് ജില്ലാ നേതൃത്വത്തിന് ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ വാക്കും പ്രവൃത്തിയും തമ്മിൽ ഒരു ബന്ധവും ഇല്ലെന്നാണ് അദ്ദേഹത്തിന്റെ ആവർത്തിച്ചുള്ള പരസ്യ പ്രസ്താവനകൾ വ്യക്തമാക്കുന്നത്.
വായെ തോന്നിയത് പറയുന്നതിന് അതിനൊന്നും പ്രതികരിക്കാനോ അഡ്രസ്സ് ചെയ്യാനും കഴിയില്ലല്ലോ. അദ്ദേഹത്തിന്റെ സമനില തെറ്റി എന്തൊക്കെയോ പറയാണ്.
അദ്ദേഹം എവിടെ എന്താണ് എന്നുള്ളത് അദ്ദേഹം ഒരു മതയാനയെ പോലെയാണ് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾ കണ്ടില്ലേ, നിലമ്പൂരിൽ പോലീസല്ലല്ലോ, അവിടെ ഒരു വനം വകുപ്പ് സംഘടിപ്പിച്ചിട്ടുള്ള ഒരു ചടങ്ങിൽ മന്ത്രി അടക്കിയിരിക്കുമ്പോൾ ആ വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാരെ കടുത്ത രൂപത്തിൽ അധിക്ഷേപിക്കുക, ഇറങ്ങി വരുമ്പോൾ വനം വകുപ്പ് ഉദ്യോഗസ്ഥനെ ഭീഷണിപ്പെടുത്തുക, ഇതൊക്കെയാണ് ഒരു എം എൽ എ ചെയ്യേണ്ടത്. അദ്ദേഹം പറയുന്ന ജൽപ്പനങ്ങൾ നമ്മൾ പൂർണ്ണമായി തള്ളിക്കളയുന്നു. ആൾക്ക് പിന്നെ ഒരു വസ്തുതയില്ല, വസ്തുതാവിരുദ്ധമായ രൂപത്തിലാണ് അദ്ദേഹം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ലക്ഷ്യം പാർട്ടിയെ തകർക്കലാണ്. അദ്ദേഹം പാർട്ടിയുടെ രക്ഷകനായിട്ടാണല്ലോ രംഗത്ത് വന്നിട്ടുള്ളത്. പാർട്ടിയെ രക്ഷിക്കാനല്ല, പാർട്ടിയെ തകർക്കാനാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ ആഗ്രഹം നടപ്പാവാൻ പോകുന്നില്ല.
എന്തും വിളിച്ചു പറയുന്ന അവസ്ഥയിലേക്ക് പി വി അൻവർ തരം താണു. ഇത്തരം പ്രസ്താവനകളും പ്രവൃത്തികളും ആവർത്തിക്കുന്ന രീതി തിരുത്തുവാൻ സന്നദ്ധമാകണം. വലതുപക്ഷത്തിന്റെ ആയുധമായി പ്രവർത്തിക്കുന്ന പി വി അൻവറിന്റെ പ്രസ്താവനകളെയും പ്രവൃത്തികളെയും അവജ്ഞയോടെ തള്ളിക്കളയുവാൻ പാർട്ടി പ്രവർത്തകർ മുന്നോട്ട് വരണമെന്നും ജില്ലാ സെക്രട്ടറി പറഞ്ഞു.
മുഖ്യമന്ത്രിയെയും പാർട്ടിയെയും വെല്ലുവിളിച്ച P V Anvar M L എക്കെതിരെ M L എയുടെ മണ്ഡലത്തിൽ പോസ്റ്റർ. നിലമ്പൂർ പഴയ ബസ് സ്റ്റാൻഡിലാണ് ഡിവൈഎഫ്ഐ നിലമ്പൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ പേരിൽ ഫ്ലെക്സ് ബോർഡ് പതിപ്പിച്ചിട്ടുള്ളത്.
അൻവർ രാഷ്ട്രീയ ശത്രുക്കളുടെ കോടാലിയായി എന്ന് എഴുതിയ ബോർഡാണ് പതിച്ചിട്ടുള്ളത്. ഇന്നലെ രാത്രിയിൽ പി വി അൻവറിന്റെ വസതിക്ക് സമീപം ഒതായിയിൽ പാർട്ടി പ്രവർത്തകർ അൻവറിനെതിരെ ഫ്ലക്സ് ബോർഡ് സ്ഥാപിച്ചിരുന്നു. അൻവറിനെതിരെ ഇന്ന് ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വൈകുന്നേരം പ്രതിഷേധ പ്രകടനം നടത്താനിരിക്കെയാണ് ഫ്ലക്സ് ബോർഡ് സ്ഥാപിച്ചിട്ടുള്ളത്.
എടക്കരയിലും പി വി അൻവറിനെതിരെ ഡിവൈഎഫ്ഐ ഫ്ലെക്സ് ബോർഡ്. അൻവർ പ്രസ്ഥാനത്തെ വെല്ലുവിളിക്കുന്ന, ഒറ്റിക്കൊടുക്കുന്ന വർഗവഞ്ചകൻ. അൻവർ വലതുപക്ഷത്തിന് കൈക്കോടാലി പണി ചെയ്യുന്നു എന്നെഴുതിയ ബോർഡാണ് സ്ഥാപിച്ചിട്ടുള്ളത്. അൻവർ എൽ ഡി എഫിന് പുറത്തു പോകുന്നതും അകത്തു പോകുന്നതും തങ്ങളുടെ പ്രശ്നമല്ലെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന secretary P M A Salam. Anwar പറഞ്ഞ കാര്യങ്ങൾ കേരളത്തെ ഞെട്ടിക്കുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ പറഞ്ഞ കാര്യങ്ങൾ അൻവറിനെ സ്വീകരിക്കാനോ അൻവർ പറഞ്ഞ അൻവറിനെ ശരിവെക്കാനോ അല്ല, അദ്ദേഹം വെളിപ്പെടുത്തിയ കാര്യങ്ങൾ കേരളത്തിന്റെ മനസാക്ഷിയെ ഞെട്ടിക്കുന്നതാണ്.
ഈ അൻവർ
അതിനെക്കുറിച്ച് ശക്തമായ സമരപരിപാടികളിലേക്ക് യു ഡി എഫ് പോവുകയാണ്. നിസ്സാരമായാണ് ഈ ഗവൺമെന്റ് കാര്യങ്ങൾ എടുക്കുന്നത്. എന്നിട്ട് അന്വേഷണം പറയാം. അതുപോലെ തന്നെ വിജിലൻസ് അന്വേഷണം ഇപ്പൊ പ്രഖ്യാപിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ആർ എസ് എസും എ ഡി ജി പിയും തമ്മിലുള്ള സംഭാഷണത്തെക്കുറിച്ച് അന്വേഷിക്കാം. അൻവർ പറഞ്ഞത് തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും വലിയ തമാശയാണ് അത് എന്ന്. അതെന്തായിക്കോട്ടെ, പക്ഷേ A D G P R S S നേതാക്കളെ കണ്ടു എന്നത് പകൽ പോലെ വ്യക്തമല്ലേ? നിഷേധിച്ചിട്ടില്ലേ? എ ഡി ജി പി സമ്മതിച്ചല്ലേ?
എ ഡി ജി പി സമ്മതിച്ചതാണ്. ആർ എസ് എസ് ആദ്യം പിന്നെ നിഷേധിച്ചെങ്കിലും പിന്നീട് സമ്മതിക്കേണ്ടി വന്നതാണ്. ആ ഒരു കാര്യത്തെക്കുറിച്ച് പിന്നെ എന്തിനാ അന്വേഷിക്കണത്? വ്യക്തല്ലേ? അതിന് പേര് നടപടിയെടുക്കണ്ടേ?
ഇനിയും പറയാനുണ്ട് എന്നാണ് അൻവർ പറയുന്നത്. ആരോപണങ്ങളിൽ നിഷ്പക്ഷമായ അന്വേഷണം നടക്കണം. സി പി ഐ പോലും ഇക്കാര്യത്തിൽ കൃത്യമായ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. പൂരം കലക്കലിൽ അന്വേഷണം എ ഡി ജി പിയെ ഏൽപ്പിച്ചത് കള്ളന് താക്കോല് കൊടുക്കും പോലെയാണെന്നും സലാം. ഇന്ന് യു ഡി എഫ് കോഴിക്കോട് സമരപ്രഖ്യാപനം നടത്തും. മുഖ്യമന്ത്രി സ്ഥാനമൊഴിയണം. അൻവറിന് സ്വാഗതം ചെയ്യുന്ന ചിന്ത ലീഗിനില്ല. മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികൾ യോജിക്കാവുന്ന കാര്യങ്ങളിൽ യോജിക്കുന്നതിൽ തെറ്റില്ല. അൻവർ ഉന്നയിച്ച കാര്യങ്ങളിൽ സ്വതന്ത്രമായ അന്വേഷണം വേണമെന്നും പി എം എ സലാം പറഞ്ഞു.
ലൈഫ് ഭവന പദ്ധതി ചരിത്രമെഴുതി വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ലൈഫ് ഭവനം ഇനി വഴിക്കടവ് ഗ്രാമപഞ്ചായത്തിന് സ്വന്തം. ലൈഫ് ട്വന്റി ട്വന്റി ലിസ്റ്റിൽ ഉൾപ്പെട്ട ജനറൽ വിഭാഗത്തിലെ മുഴുവൻ അപേക്ഷകരുടെയും സ്വന്തമായി ഒരു ഭവനം എന്ന സ്വപ്നം സാക്ഷാത്കാരത്തിലേക്ക്.
ലൈഫ് ഭവന പദ്ധതി ചരിത്രമെഴുതി വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ലൈഫ് ഭവനം ഇനി വഴിക്കടവ് ഗ്രാമപഞ്ചായത്തിന് സ്വന്തം. ലൈഫ് ട്വന്റി ട്വന്റി ലിസ്റ്റിൽ ഉൾപ്പെട്ട ജനറൽ വിഭാഗത്തിലെ മുഴുവൻ അപേക്ഷകരുടെയും സ്വന്തമായി ഒരു ഭവനം എന്ന സ്വപ്നം സാക്ഷാത്കാരത്തിലേക്ക്. ലൈഫ് ട്വന്റി ട്വന്റി ലിസ്റ്റിൽ ഉൾപ്പെട്ട മുഴുവൻ അതിദരിദ്രർക്കും പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്കും കഴിഞ്ഞ സാമ്പത്തിക വർഷം തന്നെ ഭവന നിർമ്മാണത്തിന് ഭരണസമിതി ധനസഹായം അനുവദിച്ചിരുന്നു. ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ബാക്കി വരുന്ന മുഴുവൻ ഗുണഭോക്താക്കൾക്കും വീട് നൽകുന്നതിനാണ് ഭരണസമിതി തുടക്കമിടുന്നത്. വഴിക്കടവ് കാച്ചാംകോടത്ത് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ഗുണഭോക്തൃ സംഗമവും എഗ്രിമെന്റ് വെക്കലും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പുഷ്പവല്ലി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ പ്രയാസങ്ങൾ എന്താണെന്ന് നിങ്ങളെ വിളിച്ചു കൂട്ടുന്നതിന് മുമ്പ് തന്നെ അവർ മനസ്സിലാക്കുകയും ഡാറ്റാ ബാങ്കിൽ നമുക്കറിയില്ല, പലപ്പോഴും സ്ഥലം വാങ്ങുമ്പോൾ നമ്മൾ ആദ്യം വിചാരിക്കും കുടിവെള്ളത്തിന് കിണറിന് വലിയ ആഴം പാടില്ല എന്ന് കരുതിക്കൊണ്ട് നമ്മൾ അതേപോലെയുള്ള സ്ഥലങ്ങൾ വാങ്ങുകയും അതിന്റെ ബുദ്ധിമുട്ടുകൾ എന്താണെന്ന് അവർ മനസ്സിലാക്കുകയും അതിന് സർക്കാർ തലത്തിൽ മന്ത്രിയടക്കം പോയി കണ്ട് എത്രയും പെട്ടെന്ന് ഇതിന് കത്തെഴുതിയാൽ മാത്രം പോരാ. മാസ്റ്ററോട് ഞാൻ പറയുകയാണ്, പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഒക്കെ തിരുവനന്തപുരത്ത് പോയി നമ്മുടെ പഞ്ചായത്തിന്റെ ഈ ഡാറ്റാ ബാങ്കിന്റെ കാര്യം കൃത്യമായി പറഞ്ഞുകൊണ്ട് അവിടുന്ന് ഒരു മറുപടി കിട്ടിയെങ്കിൽ മാത്രമേ കുറച്ചു പേർക്ക് നമുക്ക് വീട് കൊടുക്കാൻ സാധിക്കുകയുള്ളൂ.
ഒക്ടോബർ പത്താം തീയതിയോടെ മുഴുവൻ ഗുണഭോക്താക്കളുടെയും എഗ്രിമെന്റ് വെക്കൽ പൂർത്തിയാക്കി ആദ്യ ഗഡു വിതരണം ചെയ്യും. പഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ നെടുമ്പടി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വൈസ് പ്രസിഡന്റ് റെജി കണ്ടത്തിൽ സ്വാഗതം പറഞ്ഞു. ജില്ലാ പ്രൊജക്ട് ഓഫീസർ ദേവകി എൻ കെ, ജില്ലാ പഞ്ചായത്ത് അംഗം ഷെറോണ റോയ്, ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് പാത്തുമ്മ ഇസ്മായിൽ, ബാബു എലക്കാടൻ, അനീജ സെബാസ്റ്റ്യൻ, വി ഒമാരായ നൌഷാദ്, മുനവർ, പി വി മാത്യു മാസ്റ്റർ, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ തുടങ്ങിയവർ സംസാരിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി ബോബി മോൻ സേവ്യർ നന്ദി പറഞ്ഞു.
വാണിയമ്പലത്ത് നിന്ന് സ്കൂട്ടർ മോഷണം പോയ സംഭവത്തിൽ പ്രതി പിടിയിൽ. നിലമ്പൂർ സ്വദേശി തളിവാരി അബൂബക്കർ സിദ്ദിഖിനെയാണ് വണ്ടൂർ പോലീസ് ഇൻസ്പെക്ടർ പ്രദീപ് കുമാർ അറസ്റ്റ് ചെയ്തത്.
ബുധനാഴ്ച രാത്രിയാണ് വാണിയമ്പലം ടൗണിൽ നിന്നും സ്കൂട്ടർ മോഷണം പോയിരുന്നത്. മുഹമ്മദ് അനസിന്റെ ആക്സസ് സ്കൂട്ടറാണ് മോഷണം പോയിരുന്നത്. കടയുടെ മുൻപിൽ താക്കോൽ സഹിതം നിർത്തിയിട്ടിരുന്ന സ്കൂട്ടറാണ് പ്രതി എടുത്തുകൊണ്ടുപോയത്. മോഷ്ടാവിന്റെ ദൃശ്യം സി സി ടി വിയിൽ പതിഞ്ഞിരുന്നു. വണ്ടൂർ പോലീസിൽ പരാതി നൽകിയതോടെ സി സി ടി വി ദൃശ്യം പരിശോധിച്ചാണ് പ്രതിയെക്കുറിച്ച് സൂചന ലഭിച്ചത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ നിലമ്പൂരിലെ ബാർ ഹോട്ടലിൽ നിന്നാണ് പ്രതിയെ പോലീസ് പിടികൂടിയത്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കി.
പതിനെട്ട് കുപ്പി മദ്യവും ബൈക്കും ഓടായേക്കൽ ചാലിയാർ ബ്രിക്സ് ആൻഡ് സാനിറ്റൈസ് എന്ന സ്ഥാപനത്തിൽ ഉപേക്ഷിച്ച് പോയ കേസിലെ പ്രതിയെ നിലമ്പൂർ പോലീസ് മാസങ്ങൾക്ക് ശേഷം അറസ്റ്റ് ചെയ്തു. കോടതിയിൽ ഹാജരാക്കി പതിനാല് ദിവസത്തേക്ക് കോടതി റിമാൻഡ് ചെയ്തു.
ഓഗസ്റ്റ് പതിനേഴാം തീയതിയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ചാലിയാർ ബ്രിക്സ് ആൻഡ് സാൻഡ് എന്ന സ്ഥാപനത്തിലേക്ക് ഒരാൾ ബൈക്കിൽ വേഗത്തിൽ വന്ന് സ്ഥാപനത്തിന്റെ ഒരു ഭാഗത്ത് ബൈക്കും ഒരു ബാഗും ഉപേക്ഷിച്ച് തൊട്ടടുത്തുള്ള വയലിലൂടെ ഓടിപ്പോകുന്നതായി സ്ഥാപനത്തിന്റെ മാനേജർ കണ്ടു. പോലീസിനെ വിവരം അറിയിക്കുകയും തുടർന്ന് നിലമ്പൂർ സ്റ്റേഷൻ ഇൻസ്പെക്ടർ സ്ഥലത്തെത്തി വാഹനവും ബാഗും പരിശോധിച്ചതിൽ പതിനെട്ട് കുപ്പി മദ്യം കണ്ടെത്തുകയും ചെയ്തു. തുടർന്ന് സി സി ടി വി പരിശോധിച്ചതിൽ പ്രതിയെക്കുറിച്ച് വിവരം ലഭിക്കുകയായിരുന്നു. തുടർന്ന് പ്രതിയെ ഇന്ന് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി.
ജീവിതശൈലി രോഗങ്ങൾക്കെതിരെയുള്ള നെല്ലിക്ക ക്യാമ്പയിന് നിലമ്പൂരിൽ തുടക്കം. ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്തു.
ജീവിതശൈലി രോഗങ്ങൾ ജില്ലയിൽ വർദ്ധിക്കുകയാണെന്നും ഉപ്പ്, പഞ്ചസാര, എണ്ണ തുടങ്ങിയവ നിയന്ത്രിക്കുകയും മായം കലർന്ന ഭക്ഷണം ഒഴിവാക്കലുമാണ് ജീവിതശൈലി രോഗങ്ങൾ തടയുവാനുള്ള പ്രതിവിധിയെന്നും കലക്ടർ പറഞ്ഞു. നെല്ലിക്ക ക്യാമ്പയിനിലൂടെ പൊതുജനങ്ങളിൽ ബോധവൽക്കരണം നടത്തുമെന്നും കലക്ടർ പറഞ്ഞു. നിലമ്പൂർ മിനി സിവിൽ സ്റ്റേഷനിൽ നടന്ന പരിപാടിയിൽ നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി അധ്യക്ഷത വഹിച്ചു. തഹസിൽദാർ M P Sindhu, B D O A J Santhosh, Nilambur നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ സ്കറിയ കിനാത്തോപ്പിൽ, നെല്ലിക്ക ക്യാമ്പയിൻ ജില്ലാ coordinator Mujeeb Devassery, J C I president Aslam Mangalath തുടങ്ങിയവർ സംസാരിച്ചു. ജനപ്രതിനിധികളും മതരാഷ്ട്രീയ സാമൂഹ്യ നേതാക്കളും സന്നദ്ധ യുവജന സംഘടനാ പ്രവർത്തകരും പങ്കെടുത്തു.
നിലമ്പൂർ നഗരസഭയിലെ ഹരിതകർമ്മസേന അംഗങ്ങൾക്കും സാനിറ്ററി ജീവനക്കാർക്കും മെഡിക്കൽ ക്യാമ്പും നേത്രപരിശോധനയും സംഘടിപ്പിച്ചു. ക്യാമ്പ് ഉദ്ഘാടനവും സ്വച്ഛതാ ഹൈ സേവാ ലോഗോ പ്രകാശനവും നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം നിർവഹിച്ചു.
നിലമ്പൂർ നഗരസഭാ സെക്രട്ടറി ഇൻചാർജും ക്ലീൻ സിറ്റി മാനേജറുമായ കെ സി രാജീവൻ സ്വാഗതം പറഞ്ഞു. ആരോഗ്യകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ കക്കാടൻ റഹീം അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, കൗൺസിലർ ഗോപാലകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലെ മുമ്മുള്ളി പൊതു ആരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടർ ജെബി ജോർജ് മെഡിക്കൽ ക്യാമ്പിനും നിലമ്പൂർ ടെക്നോ I ഹോസ്പിറ്റലിലെ മാർക്കറ്റിംഗ് മാനേജർ ജിനു ഷാജി നേത്ര ക്യാമ്പിനും നേതൃത്വം നൽകി. നിലമ്പൂർ നഗരസഭയിലെ പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ K Vinod, C Ratheesh, K P Tinto, S W engineer A Mithun, Fawaz Mustafa തുടങ്ങിയവരും നേതൃത്വം നൽകി. ഹരിതകാന്തി നോഡൽ ഓഫീസർ ആർ പി സുബ്രഹ്മണ്യൻ നന്ദി പറഞ്ഞു.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.